ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് അൻപത് പവനിൽ വരുന്ന നമ്മുടെ ഹിന്ദു ബ്രൈഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ട്രഡീഷണൽ സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഐറ്റം നോക്കിയാലോ? ഇതാണ് നാ- ഞാൻ ഇന്ന് കാണിക്കുന്ന അൻപത് പവനിൽ വരുന്ന ഫുൾ സെറ്റ് വരുന്ന കേട്ടോ. അതിൽ മാലയും വളയും കമ്മലും മോതിരവും പിന്നെ ചെക്കന് യൂസ് ചെയ്യാനുള്ള മാല വരുന്നുണ്ട്, പാസരും എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് ഒരു അൻപത് പവന്റെ കേരള ട്രഡീഷണൽ വിവാഹ സെറ്റായി മൊത്തം കാണിക്കുന്ന കേട്ടോ. ഇതിൽ മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് മാല വരുന്നുണ്ട് കേട്ടോ. അത് അതിലിതാ നമ്മളെ ചെട്ടിനാടിന് ഒരു ചോക്കർ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ മാലയുടെ വരുന്ന നമ്മളെ പ്രഷ്യസിൽ വരുന്ന, അതായത് പ്രഷ്യസ് റൂബി എമറാൾഡ് സ്റ്റോണൊക്കെ വെച്ച് വരുന്ന ഒരു രണ്ടേ മുക്കാൽ പവന്റെ മാല വരുന്നുണ്ട്. പിന്നെ റൂബിനെ തന്നെ ഒരു ലക്ഷ്മി പെൻഡന്റ് വെച്ച് ഒരു മാല വരുന്നുണ്ട്. കൂടാതെ തന്നെ ചെട്ടിനാടിൽ തന്നെ വരുന്ന വേറൊരു വെറൈറ്റി ആയിട്ടുള്ള പീക്കോക്ക് അല്ലേ, പീക്കോക്ക് വിത്ത് ലക്ഷ്മി വരുന്ന വേറൊരു വെറൈറ്റി മോഡലുണ്ട്. ഇത് ഈ ഡബിൾ ലെയർ വരുന്ന ചെട്ടിനാട് വരുന്ന ഈ മോഡൽ കണ്ട, ഇത് സെമി ചെട്ടിനാട് വരുന്ന കേട്ടോ. ഇതിനൊക്കെ മേക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്, ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും പണിക്കൂലി കുറവാണ് ഈ ഒരു മോഡലിനൊക്കെ വരുന്നത് കേട്ടോ. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും നാല് പവനേ ഉള്ളൂ കേട്ടോ. നാല് പവനിലാണ് നമുക്ക് ഇത്രയും കാഴ്ചയിൽ ഇത്രയും പൊലിമയിൽ വരുന്ന വരുന്നത്. ചിലവർ പറയുന്നതൊന്നല്ല എന്ന് പറഞ്ഞ് വരുന്നവർക്ക് ഇതാ ടാഗ് കാണിച്ചു. കറക്റ്റ് നെറ്റ് വെയിറ്റ് മുപ്പത്തിരണ്ട് ഗ്രാം എണ്ണൂറ്റി മുപ്പത് മില്ലി. അത് ചില ആൾക്കാരുണ്ടാവും അല്ലേ ഉണ്ണിയെ? പിന്നെ ഞാൻ അതാ അതിന്റെ താഴത്തുള്ള മോഡലൊക്കെ നോക്കി, ഈ കാശുമാലൊക്കെ വരുന്നത് ഇത് കറക്റ്റ് വെയിറ്റ് എത്രയാണെന്ന് അറിയില്ല, പക്ഷേ സംഭവം ലൈറ്റ് വെയിറ്റ് വരുന്ന മോഡൽസ് തന്നെയാണ്. പിന്നെ അത് ഏറ്റവും വലിയ മാല വേറൊരു കേരള വർക്കിൽ തന്നെ, അതും ലക്ഷ്മി വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ട്രഡീഷണൽ സെറ്റാണ് കേട്ടോ. എല്ലാത്തിലും ല- ലക്ഷ്മി വരുന്നുണ്ട്. ഇത് കസ്റ്റമർ പ്രത്യേകം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുള്ളൊരു സെറ്റാണ് ഇവിടെ ഇത് കേട്ടോ. പിന്നെ കമ്മൽ വരുന്നത് എത്രയായത്? രണ്ടേകാൽ പവൻ കേട്ടോ. രണ്ട് പവനും ഒരു ഗ്രാമേ വരുന്നുള്ളൂ കമ്മൽ വരുന്നത്. പിന്നെ നമ്മുടെ ര- മൂന്ന് പവനിൽ വരുന്ന ചക്കന് കൊടുക്കാനുള്ള ഒരു കയറുപിരിന്റെ മാല വരുന്നുണ്ട്. പിന്നെ രണ്ട് പവനിൽ വരുന്ന ഉർവശി മോഡൽ പാസരം വരുന്നുണ്ട്. കൂടാതെ തന്നെ മൂന്ന് റിങ് വരുന്നുണ്ട്. ഇത് റൂബിയിൽ വരുന്ന റിങ് വരുന്നുണ്ട്, എയ്റ്റീൻ ക്യാരറ്റിന്റെ റിങ് വരുന്നുണ്ട്, സാധാ ഗോൾഡിൽ വരുന്ന റിങ് വരുന്നുണ്ട്. ഈ ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ബോംബെ ബാംഗിൾസ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ബോംബെ ബാംഗിൾസിൽ വരുന്ന വെറൈറ്റി മോഡൽസ് എല്ലാം തന്നെ വരുന്ന കേട്ടോ. ഇതൊക്കെ ബോംബെ ബാംഗിൾസ് ആണ്. ഈ വീതി കൂടി ഇതൊക്കെ രണ്ടര പവന്, ഇതാ ഇതൊക്കെ ഒന്നര, ഇതൊക്കെ ഒന്നര പവനിൽ വരുന്ന കേട്ടോ. ഇതാ ഇതൊക്കെ ഒന്നര പവ. പിന്നെ നമ്മൾ റൂബിയിൽ വരുന്ന ബാംഗിൾസ് ഉണ്ട്. ഇതൊക്കെ ഒരു രണ്ട് പവന് ഒന്നേ മുക്കാൽ പവന് ആ ഒരു റേഞ്ച് വരുന്നുള്ളൂ. ചിലത് രണ്ടിന്റെ ആണ്, ചിലത് ഒന്നേ മുക്കാൽ പവനിലൊക്കെ വരുന്നുള്ളൂ. പിന്നെ ഇതാ ഈ വളക്കെ നമുക്ക് ഇതാ രണ്ട് പവനാണ് ഈ വീതി കൂടിയ വളയുടെ വെയിറ്റ് വരുന്നത്, രണ്ട് പവൻ രണ്ടേകാൽ. പിന്നെ ഇതൊക്കെ ഒരു രണ്ടര പവന്. പിന്നെ ലക്ഷ്മി ബാങ്കിൾ വരുന്നുണ്ട്, ഒന്നര പവനിൽ കിട്ടും കേട്ടോ. ഈ ഒരു സാധനമൊക്കെ നമുക്ക് ഒന്നര പവനിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഇതൊരു രണ്ടര പവനുണ്ട്. ഇതൊരു രണ്ട് പവനിലൊക്കെ വരുന്ന നല്ല വീതി കൂടിയ ബോംബെ ബാങ്കിളാണ് കേട്ടോ.
എല്ലാ ഐറ്റംസും ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്തിട്ട് ഒരു അൻപത് പവനിൽ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത്. അത് നമ്മൾ ഇനി ഒരു ഗ്രാം മുതൽ എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ ഒരു ഗ്രാം മുതൽ ഏത് ഐറ്റംസ് എടുക്കുകയാണെങ്കിലും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ള ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എടപ്പാൾ ഷോപ്പിൽ ഞാൻ ഉള്ളത് കേട്ടോ, റീഗൽ ജ്വല്ലറിയുടെ. കൂടാതെ നമുക്ക് കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ ഇതാ ഓപ്പൺ ആകാൻ വേണ്ടി പോകുന്നത്. പിന്നെ കൂറ്റനാടൊക്കെ ഷോപ്പ് വരുന്നുണ്ട്. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില കൂടി കഴിഞ്ഞാൽ കൂടുകയില്ല. ഇനി കുറയുകയാണെങ്കിൽ കുറഞ്ഞ വില കിട്ടും ചെയ്യും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.